വിവാദങ്ങൾക്ക് വിരാമം.
ഞാൻ എന്താ പറയുക,
രീതിയിലുള്ളൊരു പിരിമുറുക്കത്തിലായിരിക്കണം. അതല്ലാതെ എനിക്ക് അതിൻ്റെ അകത്ത് ഒരു ബുദ്ധിമുട്ടും ഫീൽ ചെയ്തിട്ടില്ല.
പിണക്കം മറന്ന് കെട്ടിപ്പിടിച്ച് ആസിഫ് അലിയും രമേശ് നാരായണനും. പുരസ്കാരവേദിയിലെ വിവാദം നടന്ന് ഒരു വർഷത്തോടടുക്കുമ്പോൾ പരസ്പരം ആശ്ലേഷിച്ച് സ്നേഹം പങ്കിട്ട് സംഗീത സംവിധായകൻ രമേശ് നാരായണനും നടൻ ആസിഫ് അലിയും. കഴിഞ്ഞ വർഷം ജൂലൈയിൽ എം.ടി കഥകളുടെ ആന്തോളജി സിനിമയായ മനോരഥങ്ങളുടെ ട്രെയിലർ ലോഞ്ചുമായി ബന്ധപ്പെട്ട ചടങ്ങിലായിരുന്നു വിവാദത്തിനാസ്പദമായ സംഭവം. രമേശ് നാരായണന് ഉപഹാരം നൽകാൻ ആസിഫ് അലിയെ ക്ഷണിച്ചപ്പോൾ ആസിഫിൽ നിന്നും ഉപഹാരം സ്വീകരിക്കാൻ അദ്ദേഹം വിസമ്മതിക്കുകയും സംവിധായകൻ ജയരാജിനെ വിളിച്ചുവരുത്തി അദ്ദേഹത്തിൽ നിന്ന് സ്വീകരിക്കുകയുമായിരുന്നു. ആസിഫ് അലി നൽകിയ ഫലകം രമേശ് നാരായണൻ ജയരാജിന്റെ കയ്യിൽ കൊടുത്ത ശേഷം അദ്ദേഹത്തിൽ നിന്നും വീണ്ടും സ്വീകരിക്കുകയാണ് ഉണ്ടായത്. ആസിഫ് ഉപഹാരം നൽകാൻ എത്തിയപ്പോൾ അതൃപ്തി പ്രകടമാക്കിയ രമേശ് നാരായണൻ താരത്തെ അപമാനിക്കും വിധം പെരുമാറി.
ഇന്നലെ എനിക്ക് സപ്പോർട്ട് തന്നുകൊണ്ട് ഓൺലൈനിലും ന്യൂസ് ചാനൽസിലും എല്ലാം നിങ്ങളെല്ലാവരും സംസാരിക്കുന്നതിനോടൊപ്പം അദ്ദേഹത്തിനെതിരെ ഒരു ഹെയ്റ്റ് ക്യാമ്പയിൻ നടക്കുന്നത് പോലെ അല്ലെങ്കിൽ നടക്കുന്നത് ഞാൻ വിറ്റ്നസ് ചെയ്തു. അതിന് ഒരവസരം ഉണ്ടാക്കരുത് എന്നുള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ ഈ മീഡിയയായിട്ട് ഒരു ഇന്ററാക്ഷൻ ഇങ്ങനെ ചെയ്യുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക്
എന്നാൽ സംഭവം വിവാദമായതോടെ രമേശ് നാരായണനെതിരെ സിനിമ, സംഗീത രംഗത്തെ പ്രമുഖരും രാഷ്ട്രീയ പ്രവർത്തകരും ഉൾപ്പെടെ നിരവധി പേർ രംഗത്തെത്തി. ചർച്ചകൾ മറ്റു തലങ്ങളിലേക്ക് വ്യാപിച്ചതോടെ ആസിഫും രമേശും പരസ്പര ബഹുമാനത്തോടെ പ്രതികരിച്ച് വിഷയം അവസാനിപ്പിക്കുകയും ചെയ്തു. പിന്നീട് ഇപ്പോഴാണ് ഇരുവരും പൊതുവേദിയിൽ ഒരുമിച്ചെത്തുന്നത്. ആസിഫ് അലിയുടെയും രമേശ് നാരായണന്റെയും കൂടിക്കാഴ്ചയുടെ ദൃശ്യങ്ങൾ വൈറലാവുകയാണ്.
ഞാൻ എന്താ പറയുക?